എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഭിലാഷ് കൃഷ്ണനാണ് നമ്മളോടുള്ളത്. സ്പീക്കറാണ്, യൂട്യൂബറാണ്. ഇതിനു മുമ്പും നമ്മളുടെ ചാനൽ സംസാരിക്കാൻ എത്തിയിരിക്കുന്നു. അഭി, നമസ്കാരം.
നമസ്കാരം അനുജ,
സുഖമായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, നമ്മൾ സോഷ്യലിസത്തിലേക്കാണ് ഇന്ന് എത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഡീപ് സീക്ക് എന്ന AI സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് കുറേയധികം ചർച്ചകൾ നടക്കുന്നു. സത്യത്തിൽ ചൈന അത് പുറത്തിറക്കിയതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത് ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കേണ്ട ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകുന്നു. വളരെ രസകരമായി ഇവർക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ ഇതിനെ താത്വികമായി അവലോകനം ചെയ്യാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ വെക്കാബുലറി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഗോവിന്ദൻ മാസ്റ്റർ ഇതിന് പ്രത്യേകിച്ചൊരു വലിയ വ്യാഖ്യാനം നൽകി. AI മൂത്താൽ സോഷ്യലിസം വരും. ഒന്ന്, അധ്വാനശേഷി 60% കുറയും, സ്വാഭാവികമായി ക്രയവിക്രയശേഷിയും 60% കുറയും, മുതലാളിത്തത്തിന് ഉൽപ്പന്നങ്ങൾ ആളുകൾ വാങ്ങാതെയാകും, അങ്ങനെ ഈ സമ്പന്നവർഗവും സാധാരണക്കാരും തമ്മിലുള്ള അന്തരം കുറയും, ഇത് സാമ്പത്തിക വിഭജനത്തിലേക്ക് എത്തിക്കും, ഇതാണ് സോഷ്യലിസത്തിലേക്ക് വഴിവെക്കും എന്ന് പറയുന്നു. അഭിലാഷ് എല്ലാം ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വായിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ സോഷ്യലിസം അപ്പൊ ഉടനെ ഉണ്ടാകുമെന്നാണോ?
അല്ല, അത് ഗോവിന്ദ മാഷ് തന്നെ പറയുന്നുണ്ട്. ഈ സോഷ്യലിസം ഇന്നും നാളെ എന്നുള്ളതല്ല, 100 അല്ലെങ്കിൽ 200 വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ ഒരു ഗ്യാരണ്ടി പുള്ളി പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ചു നാൾ മുമ്പും ഗോവിന്ദ മാഷ് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോഴും ഗോവിന്ദ മാഷ് ഈ പറയുന്നത് 100 200 വർഷത്തെ കാര്യമാണ്. ഈ 100 200 വർഷത്തെ കാര്യം പറയുന്നത് അതൊരു ടാക്ടിക്കലായിട്ടുള്ള മൂവാണ് ആക്ച്വലി. കാരണം 100 200 വർഷം കഴിഞ്ഞ് പറയുന്ന ഒരു കാര്യം വന്നോ വന്നില്ലയോ എന്ന് അറിയാനോ നമ്മളെന്തായാലും ജീവിച്ചിരിക്കില്ല, ഇത് കേൾക്കുന്നവരോ ഒന്നും ജീവിച്ചിരിക്കില്ല. അപ്പൊ ഒരു 200 വർഷത്തെ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പുള്ളി പറയുന്നത്. അപ്പം ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇന്ന് വന്നില്ലെങ്കിലും നാളെ വന്നില്ലെങ്കിലും എന്നെങ്കിലും ഒരു കാലത്ത് സോഷ്യലിസം വന്നേ പറ്റുള്ളൂ എന്നുള്ളതാണ്. കാരണം അത് അദ്ദേഹത്തിന്റെ കോർ ഐഡിയോളജിയാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, കാൾ മാർക്സ് പറഞ്ഞത് സോഷ്യലിസം ഉടനെ വരും, ക്യാപിറ്റലിസത്തിന്റെ ഇന്റേണൽ കോൺട്രഡിക്ഷൻ കാരണം, ഇതേ കാരണങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്. ആളുകൾ സാധനങ്ങൾ വാങ്ങാതെ ആകും, ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം കെട്ടിക്കിടക്കേണ്ടി വരും. കാരണം തൊഴിലാളി ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ തൊഴിലാളി ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഭൂരിഭാഗം ജനങ്ങൾക്കും പൈസ ഇല്ലാതാകും, അവർ ദരിദ്രരാകും. അപ്പൊ ഈ മുതലാളി നിർമ്മിക്കുന്ന സാധനങ്ങളെല്ലാം ആര് വാങ്ങിക്കുമെന്നാണ് കാൾ മാർക്സ് ചോദിച്ചത്. അപ്പോ തൊഴിലാളികളെല്ലാം ഇത് തിരിച്ചറിഞ്ഞതിന് ശേഷം അവരുടെ ക്ലാസ് കോൺഷ്യസ്നെസ് ഉയർന്ന് അവര് വിപ്ലവം നടത്തി ഭരണം ഏറ്റെടുക്കുകയും പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥ വരുമെന്നാണ് പറഞ്ഞത്. അത് 1850കളിലും 60കളിലും ഒക്കെ പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം എത്രയോ വർഷങ്ങൾ കടന്നുപോയി. നമ്മളറിയാം, മുതലാളിത്തം പല തരത്തിലുള്ള പ്രതിസന്ധികൾ ഇതേപോലെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഓരോ പ്രതിസന്ധി നേരിടുമ്പോഴും ആ കാലഘട്ടത്തിലെ മാർക്സിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്, ദാ മുതലാളിത്തം പരാജയപ്പെടാൻ പോകുന്നു, മാർക്സിസത്തിന്റെ പ്രസക്തി വരുന്നു. പക്ഷെ അത് പരാജയപ്പെടില്ല. നമ്മൾ കാണുന്നു പുതിയ പുതിയ മാർഗങ്ങളിലൂടെ മനുഷ്യൻ മുന്നോട്ട് പോകുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നു. മാർക്സ് പറഞ്ഞ സമയത്ത് യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. അതിനുശേഷം പല കാര്യങ്ങൾ വരുന്നു. ഇപ്പോഴും ഗോവിന്ദൻ മാഷ് ഈ കാര്യം പറയുമ്പോഴും നമുക്കറിയാം, അദ്ദേഹത്തിനറിയാം ഉടനെ ഒന്നും താൻ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന മുന്നേറ്റത്തിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റും. കാരണം ഈ പ്രതിസന്ധിയും അദ്ദേഹം പറയുന്ന പ്രതിസന്ധി എന്ന് എനിക്കറിയില്ല, ലോകം എന്തായാലും മുന്നോട്ട് തന്നെ പോവുകയുള്ളൂ, പുരോഗമിച്ച് തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ മനുഷ്യൻ ശാസ്ത്രത്തിലൂടെയും ടെക്നോളജിയിലൂടെയും നേടിയ കാര്യങ്ങളിലൂടെ.
ഉം,
പക്ഷെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ തൊഴിൽ മേഖലയിലൊക്കെ വരും എന്നുള്ള കാര്യം സത്യമാണ്. അത് ആ കാര്യം സത്യമാണ്. പക്ഷെ അദ്ദേഹം അത് വെച്ച് പറയുന്നത് മുന്നോട്ട് പോയി കഴിഞ്ഞ് എത്തുമെന്ന് പറയുന്നത്. അപ്പം ഏത് പ്രതിസന്ധി വന്നാലും പഴയ അതേ നരേറ്റീവ് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു മാർക്സിസത്തിന്റെ ഒരു അടിസ്ഥാനപരമായ കാര്യമാണ്. പക്ഷെ നമ്മൾ എല്ലാവരും അത് പറയുന്നത് കേൾക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കുറച്ച് ആളുകൾ മാത്രമേ അത് പറയുന്നത് എന്തുകൊണ്ട് നമ്മൾ കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭരണത്തിലൊക്കെ ഇരിക്കുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും മാറ്റി പറയേണ്ടി വരും. ഉദാഹരണത്തിന് നമ്മളുടെ വ്യവസായ മന്ത്രി തന്നെ അദ്ദേഹം മന്ത്രിയാകുന്നതിന് മുമ്പ് അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. യൂട്യൂബിൽ അത് കിടപ്പുണ്ട്, നമ്മൾ പലപ്പോഴും വിമർശിക്കാറുള്ളതാണ്. ഇതേപോലെയുള്ള ഈ ചൂഷണത്തെ പറ്റിയിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബൂർഷകളെ പറ്റിയിട്ടൊക്കെ. പക്ഷെ അദ്ദേഹം വ്യവസായ മന്ത്രി ആയതിനു ശേഷം അദ്ദേഹം ശ്രമിക്കുന്നത് എന്താണ്? കേരളത്തെ എഐയുടെ തലസ്ഥാനമാക്കാനും, അല്ലെങ്കിൽ അദ്ദേഹം പലതരത്തിലുള്ള കോർപ്പറേറ്റുകളുമായിട്ട് സംസാരിക്കുന്നു, കേരളത്തിലേക്ക് പുതിയ ഇൻഡസ്ട്രീസ് വരുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്.
ഉം,
അപ്പൊ ഭരണത്തിലിരിക്കുന്ന കൂടുതൽ ആൾക്കാർക്കും അല്ലെങ്കിൽ ഈ നാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന മാർക്സിസ്റ്റുകൾക്കൊക്കെ ഇത് പറയാൻ പറ്റില്ല. പക്ഷെ പാർട്ടി സെക്രട്ടറിയെ പോലെ ഇരിക്കുന്ന കുറച്ച് ആളുകൾക്കൊക്കെ ഇതിങ്ങനെ പറഞ്ഞു നടക്കാവുന്നേ ഉള്ളൂ.
ഉം. ഇതിനകത്ത് എപ്പോഴും ചെയ്യുന്നത്, ഞാൻ എപ്പോഴും കേൾക്കുന്നത്, ഈ കന്യാസ്ത്രീകളൊക്കെ ആവുന്ന സമയത്താണ് ദാരിദ്ര്യ വ്രതം എടുക്കണം എന്ന് പറയുന്നത്. ഇവിടെ സാധാരണക്കാരുടെ ജോലി പോകും.
ഉം.
ജോലി പോകുമ്പോൾ അവര് സാധനങ്ങൾ മേടിക്കാതെയാകും. സാധനങ്ങൾ മേടിക്കാതെ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അവന്റെ അടിസ്ഥാനപരമായും ദാരിദ്ര്യത്തിലേക്ക് പോകും എന്നാണ് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? മാർക്കറ്റിന് ഇടിവുണ്ടാകുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ സോഷ്യലിസം ഒരു ദാരിദ്ര്യ സിദ്ധാന്തം ആണോ? സത്യത്തിൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും ഇപ്പോഴും സോഷ്യലിസം വന്നിട്ടില്ല. അതിനുശേഷമുള്ള ഒരു കറൻസിലെസ് സൊസൈറ്റി ആയിട്ടാണല്ലോ communism ത്തെ പോലും കാണുന്നത്.
ഉം.
എന്താണ് ഇതൊരു സ്വർഗമാണോ? പണ്ട് നമ്മൾ പല മതങ്ങളുടെയും ഇതിൽ അബൻഡന്റായി കിട്ടുന്ന മദ്യത്തെ കുറിച്ചൊക്കെ ലഭ്യമാകുന്ന പോലെ കറൻസി ഇല്ലാത്ത ഒരു മധുര മനോജ്ഞ കിനാശേരിയാണോ സോഷ്യലിസം മുന്നോട്ട് വെക്കുന്നത്?
അങ്ങനെ ഒരു സ്വർഗം മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ മതങ്ങളെക്കാളും കൂടുതലും ഞാൻ ഈ സോഷ്യലിസത്തിനെതിരെയൊക്കെ പറയാൻ ഒരു പ്രധാന കാരണം കൂടെ അതാണ്. അതായത് മനുഷ്യനെ മുന്നിലേക്കൊരു സാധ്യത ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ മാർക്സ് ഇത് പറഞ്ഞ സമയത്ത് മാർക്സ് പറഞ്ഞ എന്താണ്?
ഉം,
capitalism നമുക്ക് വേണ്ടതെല്ലാം നിർമ്മിച്ചു കഴിഞ്ഞു, മനുഷ്യന് സ്വർഗം സൃഷ്ടിക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും capitalism സൃഷ്ടിച്ചു കഴിഞ്ഞു. ഈ പക്ഷേ കുറച്ച് ബൂർഷകളും മുതലാളിമാരുടെയും കയ്യിലാണ് ഇതിരിക്കുന്നത് കൊണ്ടും പ്രൊഡക്ഷൻ ഫോഴ്സസ് ഒക്കെ അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത് കൊണ്ട് ഇതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടുന്നില്ല, മനുഷ്യൻ സ്വതന്ത്രനാകുന്നില്ല. അപ്പൊ ഈ ചങ്ങലകളെല്ലാം പൊട്ടിച്ചതിന് ശേഷം ഈ ഒരു സ്വർഗത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, അതായത് തൊഴിലാളി വർഗ സർവാധിപത്യം വന്നു കഴിഞ്ഞാൽ, എല്ലാത്തിനെയും എല്ലാവരും ഒരുമിച്ച് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്വർഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും എന്നൊരു സംഭവം ഇട്ടുകൊടുക്കുകയാണ് മാർക്സ് ചെയ്തു എന്ന് പറഞ്ഞു. ഇതേ ഒരു നരേറ്റീവിലാണ് അവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം നമുക്കറിയാം, മാർക്സ് പറഞ്ഞ് ഈ സംഭവങ്ങളൊന്നും മാർക്സിന്റെ സമയത്ത് നടന്നില്ല, കുറച്ച് നാൾ കഴിഞ്ഞ് നടന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു ക്ലാസ് കോൺഷ്യസ്നസ് ഉയർന്നു വന്ന തൊഴിലാളികളൊന്നും ഇത് ചെയ്യില്ല, ഈ സമരം ചെയ്ത് സ്വർഗത്തിലേക്ക് എത്തില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാർ എന്താ ചെയ്തത്? ഉദാഹരണത്തിന് ലെനിനെ പോലുള്ള ആൾക്കാർ എന്താണ് ചെയ്തത്? കുറച്ച് ആൾക്കാർ ചേർന്ന് വിപ്ലവം സൃഷ്ടിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ അവർ മാർക്സിസത്തിലേക്ക് പുതിയ കുറെ കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. ഒരിക്കലും മുതലാളിത്തം ഇങ്ങനെ തകരില്ല, കാരണം ഒരു രാജ്യത്തിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പം മുതലാളിത്തം തകരുമെന്നായപ്പോൾ അവർ ഇമ്പീരിയസിലേക്ക് പോകുന്നു, സാമ്രാജ്യത്വത്തിലേക്ക് പോകുന്നു. അപ്പൊ അങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തൊഴിലാളികളുടെ കോൺഷ്യസ്നെസ് ഉയർന്നു വന്ന് ഇത് വരില്ല. അതുകൊണ്ട് നമ്മൾ വിപ്ലവം നടത്തണം, ആളുകളെ കൊല്ലണം. ഇപ്പൊ ലെനിനൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സമയത്ത് ബോൾഷെവിക് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തതെന്ന് പറഞ്ഞാൽ കൂടെയുള്ള കമ്മ്യൂണിസ്റ്റുകളെ തന്നെ കൊല്ലുക, ജനാധിപത്യവാദികളെ കൊല്ലുക, ബൂർഷകളെ കൊല്ലുക എന്നുള്ളതിന്റെ പേരിൽ അവരുടെ കുട്ടികളെ കൊല്ലുക. അപ്പൊ അങ്ങനെയൊക്കെ കൊന്നതിന് ശേഷം ഒരു സ്വർഗം സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചത്. നമ്മൾ കണ്ടു, സോവിയറ്റ് യൂണിയനിൽ ആ സ്വർഗം സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചതും അത് വളരെ വലിയ രീതിയിൽ പരാജയപ്പെട്ടത് നമ്മൾ കണ്ടു. അപ്പൊ ഓരോ തവണ ഇവർ പരാജയപ്പെടുമ്പോൾ ഇവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഐഡിയോളജി ഇവർ മാറ്റി മാറ്റി പ്രതിഷ്ഠിച്ചുകൊണ്ടേയിരിക്കും. കുറച്ചു നാൾ ഇവർ പരിസ്ഥിതിവാദികളിലൂടെയായിരുന്നു. അവർ പറഞ്ഞ എന്താണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ capitalism ഒരുപാട് പരിസ്ഥിതിയെ ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ ഭൂമി മുഴുവൻ നശിക്കും, അത് ശരിയാകില്ല. അപ്പൊ ആ സമയത്ത് സോഷ്യലിസത്തിന് ഒരു പ്രസക്തിയുണ്ട് എന്നുള്ളതായിരുന്നു. അത് 1960കളിലും 70കളിലും ഒക്കെ പരാജയപ്പെട്ടപ്പോൾ സോവിയറ്റ് യൂണിയന്റെ ഒരു തകർച്ചയൊക്കെ തുടങ്ങുന്ന സമയം മുതൽ അവർ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. പക്ഷെ അത് നടക്കുന്നില്ല എന്ന് അവർ കാണുകയാണ്. ഇപ്പൊ 2022-ലായപ്പോഴും അവർ പ്രവചിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, പരിസ്ഥിതി പ്രശ്നങ്ങൾ വന്ന് ഭൂമി നശിച്ചു പോകുന്നതായിട്ട് കാണുന്നില്ല. അതെ, നമുക്ക് പ്രശ്നങ്ങളില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അതിനെയൊക്കെ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മരണങ്ങൾ കുറവാണ്, നമ്മൾ ഓരോ പ്രശ്നങ്ങളും ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോഴാണ് പുതിയ പുതിയ ടെക്നോളജി വരുന്നത്. പുതിയ പുതിയ ടെക്നോളജി വരുമ്പോഴും ഇവര് പഴയ ആ ഒരു സ്വർഗ സിദ്ധാന്തം ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അപ്പം എന്നെങ്കിലും ഒരു കാലത്ത് ഈ തൊഴിലാളികളുടെ കോൺഷ്യസ്നെസ് ഉയർന്നു വരുമെന്നും അവർ വീണ്ടും ഇതെല്ലാം അടക്കി ഭരിക്കുമെന്നൊക്കെയുള്ള രീതിയിലേക്ക് അവർ പോവുകയാണ്. അപ്പൊ ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന നമ്മളെപ്പോഴും പറയാറുണ്ട് മാർക്സിസം ഒരു എൻവി സിദ്ധാന്തമാണ്, അസൂയ സിദ്ധാന്തമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ കോറായിട്ട് അതൊക്കെ ഉണ്ടെങ്കിലും ഇവര് ബേസിക്കലി ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാം കിട്ടും. ഈ ഹാപ്പിലി എവർ ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു കാര്യത്തിലാണ് ഇവർ വിശ്വസിക്കുന്നത്. അതായത് ഇപ്പൊ കുറച്ച് പേര് കൺട്രോൾ ചെയ്യുന്നു, അതുകൊണ്ട് ആൾക്കാർക്കൊന്നും കിട്ടുന്നില്ല. അപ്പൊ എല്ലാവരും കൂടെ എല്ലാം ചെയ്തു കഴിഞ്ഞാൽ എല്ലാം നന്നായി പൊക്കോളൂ എന്ന്. അതായത് എന്താ പറയാ, വളരെ ഒരു LKG level, അല്ലെങ്കിൽ വളരെ നമ്മൾ പറയില്ലേ ഒരു എന്താ പറയാ സാമാന്യവൽക്കരിച്ച് നമ്മളിങ്ങനെ സിമ്പിൾ ആയിട്ട് പറയില്ലേ, എല്ലാവരും കൂടെ ചേർന്ന് എല്ലാം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാം കിട്ടും. ഇതാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള സംഭവം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു വെക്കുന്ന എല്ലാം. ഇത് ഇവര് മനസ്സിലാക്കേണ്ട കാര്യം, ആരായാലും ഒരാൾ ഒരു കാര്യം പറഞ്ഞു അത് തെറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്കുള്ളിൽ അത് തെറ്റാണെന്ന് ഒരുപാട് എക്സാമ്പിൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അതൊന്ന് പുനഃപരിശോധിക്കണം. പക്ഷെ ഇതൊരു പാർട്ടിയിലേക്ക് വരുമ്പോൾ അതിന്റെ ഒരു സൈദ്ധാന്തിക അടിത്തറയായിട്ട് ഇത് സ്വീകരിക്കുമ്പോഴുള്ള പ്രശ്നം ഇവർ എപ്പോഴും ഇങ്ങനെ ന്യായങ്ങൾ സൃഷ്ടിക്കേണ്ടി വരും. ഞാനൊരു ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുന്ന കേട്ടതാണ്, ഈ ഗോവിന്ദൻ മാഷ് പറഞ്ഞതൊക്കെ മണ്ടത്തരങ്ങളാണ്, EMS പറയുന്നതിനകത്തൊരു യുക്തി ഉണ്ടായിരുന്നു, മാർക്സ് പറഞ്ഞതിലൊരു യുക്തി ഉണ്ടായിരുന്നു, ഗോവിന്ദൻ മാഷ് പറയുന്നത് തെറ്റ്. ആക്ച്വലി അങ്ങനെയല്ല, ആക്ച്വലി ഗോവിന്ദൻ മാഷ് പറയുന്നതിനകത്താണ് ബുദ്ധിയുള്ളത്. കാരണം പുള്ളി പറയുന്നത് എന്താണ്, 200 വർഷങ്ങൾക്ക് ശേഷമുള്ള കാര്യമാണ്. അതാണ് പുള്ളി അനുഭവത്തിൽ നിന്ന് പഠിച്ച പാഠമാണത്. മാർക്സിന് അതില്ലാതെ പോയത് കാരണം മാർക്സ് ആദ്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മാർക്സിന്റെ കാര്യങ്ങൾ തെറ്റാണെന്ന് മനസ്സിലായി. EMSും പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അവർ പറഞ്ഞെന്താണ്, നവലിബറൽ നയങ്ങൾ തകരുന്നു, അതിനുശേഷം സോഷ്യലിസം വരുന്നു എന്ന് അവർ കുറച്ചു നാൾ കരുതിക്കൊണ്ടിരുന്നു. അതൊക്കെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ പരാജയപ്പെട്ടു എന്ന് അവർ കാണുന്നുണ്ട്. അപ്പൊ ഇവരിങ്ങനെ ഈ ഒരിക്കലും ഇവരുടെ ഈ സ്വർഗ ചിന്ത മാറില്ല, അതിങ്ങനെ പുനഃസൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, വരുന്നതിന് മുമ്പും ഒരു 2 വർഷം മുമ്പും ഗോവിന്ദ മാഷ് പറഞ്ഞപ്പോഴും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്.
ഇതിനകത്തൊരു അഭി പറഞ്ഞൊരു സാധനമുണ്ട്, ജനാധിപത്യത്തിനെതിരായിരുന്നു മാർക്സിസം എന്ന് പറയുന്നത്. പല ആളുകളും ഇവിടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഒരുമിച്ചാണ് പറയുന്നത്.
അതെ.
നിലവിലുള്ള ഭരണക്രമങ്ങളിൽ ഏറ്റവും മികച്ച ഒന്നായി നമ്മൾ കണക്കാക്കുന്നത് ജനാധിപത്യം എന്ന് തന്നെയാണ്. അപ്പൊ പക്ഷേ മാർക്സിസം ജനാധിപത്യത്തിനെതിരാണ് എന്നത് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ അങ്ങനെയാണോ? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കുന്ന ആൾക്കത് ബോധ്യപ്പെടുന്ന ഒന്നാണ്.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കുന്ന ആളുകൾക്ക് എന്തായാലും അത് ബോധ്യപ്പെടേണ്ടതാണ്. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് ബൂർഷ്വാ ജനാധിപത്യം എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരെല്ലാം പറയുന്നത്. അവരെ എപ്പോഴും ആ ഒരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ഈ എന്ത് കാര്യമാണല്ലോ, ഇപ്പൊ ക്യാപിറ്റലിസത്തെ അവരെങ്ങനെയാണോ കാണുന്നത് അതേപോലെയാണ് അവർ ജനാധിപത്യം എന്ന് കാണുന്നത്. അവര് പറയുന്നത് തൊഴിലാളി വർഗത്തിന്റെ സ്റ്റേറ്റ്, അതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സ്റ്റേറ്റ് വരികയും പതിയെ പതിയെ ആ സ്റ്റേറ്റ് തന്നെ ഇല്ലാതായി പോകുന്ന ഒരു വ്യവസ്ഥയെ പറ്റിയിട്ടാണ് അവർ പറയുന്നത്. പിന്നെ പ്രാക്ടിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഞാൻ നേരത്തെ റഷ്യയുടെ എക്സാമ്പിൾ പറഞ്ഞ സ്ഥിതിക്ക് റഷ്യയിൽ വിപ്ലവം നടക്കുന്ന സമയത്ത് അവിടെ ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ഗവൺമെന്റിനെ മാറ്റിയിട്ടാണ് ഇവർ വിപ്ലവത്തിലൂടെ ഇവരുടെ ഭരണം കൊണ്ടുവരുന്നതെന്ന് പറയുന്നത്. അതൊരു ജനകീയ വിപ്ലവമൊന്നുമല്ല. നമ്മളൊരു ഒരു നാട്ടിലെ ജനങ്ങൾ മുഴുവൻ സംഘടിച്ച് ചേർന്നിട്ടുള്ള വിപ്ലവമായിട്ടും അല്ല അത് കണക്കാക്കുന്നത്. നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് അത് കയറുന്നത് ഇവരുടെയൊക്കെ സംഭാഷണങ്ങളിലൂടെ. പക്ഷെ അങ്ങനെ പോലും അല്ല, വളരെ കുറച്ച് ആളുകൾ മാത്രം ചേർന്ന് നടത്തി കഴിഞ്ഞാൽ ഒരു അട്ടിമറി മാത്രമാണത്. അപ്പൊ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് രക്ഷയില്ലാതെ വന്നപ്പോൾ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഇവർ അധികാരത്തിൽ എത്തി എന്നുള്ളതാണ്. അപ്പൊ പിന്നീടുള്ള സംഭാഷണങ്ങളിലൊക്കെ അവർ ജനാധിപത്യം അവരുടെ കൂട്ടത്തിൽ ചേർക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ പക്ഷെ അടിസ്ഥാനപരമായിട്ട് മാർക്സ് പറഞ്ഞതിനകത്തോ അതിനുശേഷം ലെനിൻ പറഞ്ഞ കാര്യത്തിലോ ഒന്നും ഒരിക്കലും നമ്മൾ ഇന്ന് കാണുന്ന തെരഞ്ഞെടുത്ത് മെജോറിറ്റി തെരഞ്ഞെടുക്കുന്ന ഒരു ഭരണവ്യവസ്ഥയൊന്നും അവർ അനുകൂലിക്കുന്നില്ല. ഞാനും ഈ പറഞ്ഞ പോലെ ജനാധിപത്യം ഒരു ഏറ്റവും മികച്ച വ്യവസ്ഥയാണെന്ന് കരുതുന്ന ആളൊന്നും അല്ല. അതിന് ഈ പറഞ്ഞ പോലെ ഒരു മെജോറിറ്റിയുടെ കാര്യത്തിനനുസരിച്ച് പോകുന്നതിന് അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കരുതുന്ന ആളാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ കരുതുന്ന പോലത്തെ ഒരു രീതിയിലല്ല ഞാൻ അതിനെ കാണുന്നത്. പക്ഷെ ഇവർ ഈ പറയുന്ന ഈ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം അത് ഒരിക്കലും ഒരുമിച്ച് പോകുന്ന കാര്യമല്ല. പ്രത്യേകിച്ചും സ്വാതന്ത്ര്യവും സോഷ്യലിസവും ഒരുമിച്ച് ഒരിക്കലും പോകാത്ത കാര്യങ്ങളാണ്.
കാരണം എന്താണ് സോഷ്യലിസത്തിൽ പറയുന്നത്? കൺട്രോൾ ചെയ്യണമെന്നാണ് പറയുന്നത്. ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? ഒന്ന് തൊഴിലാളി വർഗീയ സർവാധിപത്യ പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ അവർ പറയുന്ന സ്റ്റേറ്റ് ആയിരിക്കും, എന്തായിരിക്കും. എന്തായാലും കുറച്ച് പേര് ചേർന്ന് എല്ലാം കൺട്രോൾ ചെയ്യണമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഒരു വലിയ രാജ്യത്തെ എല്ലാ നാച്ചുറൽ റിസോഴ്സുകളും എല്ലാം കൂടെ ഒരു രാജ്യം മുഴുവനായിട്ട് കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ എപ്പോഴും നടക്കുന്ന എന്താണ്? നേതൃത്വത്തിലിരിക്കുന്ന കുറച്ചുപേര് കൺട്രോൾ ചെയ്യുന്നു എന്നാണ്. അതിന്റെ അർത്ഥം ബാക്കിയുള്ള ഭൂരിപക്ഷം ജനങ്ങൾക്കും അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ മുദ്രാവാക്യം പറയുമ്പോൾ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ പറയുന്നതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂരിഭാഗം നമ്മളെ പോലെ നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ വായിക്കാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ, ഇവർ പറയുന്നതൊക്കെയാണ് കേൾക്കുന്നതെങ്കിൽ, ഈ മുദ്രാവാക്യങ്ങളും സിനിമകളും ഒക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഇതെല്ലാം ഒരു സാധനമാണ് എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ട് പലരും പറയുന്നത് സമത്വം വരട്ടെ, സോഷ്യലിസം വരട്ടെ. സോഷ്യലിസത്തെ എന്തിനാണ് എതിർക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് ഓക്കെ, പല ആൾക്കാർക്കും അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഇപ്പൊ മാവോ വില്ലനാണ്, സ്റ്റാലിൻ വില്ലനാണ്, ഒക്കെ ഓക്കെ ശരി. പക്ഷെ സോഷ്യലിസം ഒരു നല്ല ഐഡിയോളജി ആണെന്ന് പല ആൾക്കാർക്കും തോന്നും. കാരണം അവരത് സെപ്പറേറ്റ് ആയിട്ടാണ് കാണുന്നത്. ബേസിക്കലി സോഷ്യലിസം എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിലേക്കുള്ള ഒരു വഴിയിലുള്ള ഒരു ഇടത്താവളം മാത്രമാണ്.
ഇതിനകത്ത് അവസാനമായ ഒരു ചോദ്യം കൂടി. ഈ ക്യാപിറ്റലിസത്തിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും, അതായത് നാട്ടിലെന്തെങ്കിലും നല്ലത് നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്യാപിറ്റലിസത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഞാനിപ്പോ ഉപയോഗിക്കുന്ന ഫോണും ആയിക്കോട്ടെ, എനിക്ക് നമ്മളിപ്പോ സംസാരിക്കുന്ന ഈ സോഫ്റ്റ്വെയർ ആയിക്കൊള്ളട്ടെ, ഞാൻ ഇരിക്കുന്ന സ്റ്റുഡിയോ ആയിക്കൊള്ളട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന വഴികളായിക്കോട്ടെ, ഡെയിലി നമ്മൾ ക്യാപിറ്റലിസത്തിന്റെ ഓരോ ഉൽപ്പന്നങ്ങളും അത് മരുന്നായും ഭക്ഷണമായും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. സത്യത്തിൽ capitalism ആണ് ലോകത്തെ രക്ഷിച്ചതെന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യം. capitalism ചൂഷണം ചെയ്യുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ഈ സോഷ്യലിസം ഉണ്ടാണ്. ഇപ്പൊ പല ആളുകളും ഇപ്പൊ ഇവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രി നിക്ഷേപത്തിനായി വിദേശ രാഷ്ട്രങ്ങളിലേക്ക് പോകുന്നു, ക്യാപിറ്റലിസ്റ്റ് രാഷ്ട്രങ്ങളിലേക്ക് പോകുന്നു. അവിടെ നിന്ന് നിക്ഷേപങ്ങൾ ലഭിച്ചാൽ മാത്രമാണ് ഇവിടെ വളർച്ച ഉണ്ടാവുള്ളൂ എന്ന് അവർക്ക് ബോധ്യപ്പെടുന്നു. പക്ഷെ അതേ ആളുകൾ പിറ്റേ ദിവസം പാർട്ടി സമ്മേളനങ്ങളിൽ എത്തുന്ന സമയത്ത് ക്യാപിറ്റലിസത്തിനെതിരെ ബഹളം വെക്കുകയും ഗ്ലോബലൈസേഷൻ ലോകത്തെ തകർത്തതിനെ കുറിച്ച് കരയുകയും ചെയ്യുന്നത് കേൾക്കാം. സത്യത്തിൽ capitalism ഇല്ലായിരുന്നെങ്കിൽ എന്ന ലോകത്തെ കുറിച്ച് കൂടി പറഞ്ഞാൽ നമുക്ക് സത്യത്തിൽ ഇതിനൊരു പൂർണ്ണമായ അർത്ഥം കിട്ടും.
അതെ, കഴിഞ്ഞ ഒരു 100-200 വർഷങ്ങളിലൂടെ മനുഷ്യൻ നേടിയെടുത്ത വലിയ പുരോഗതി എന്ന് പറയുന്നത് അത് ഇവരെങ്ങനെയാണ് അതിനെ കാണാതിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഈ പണക്കാർ കൂടുതൽ പണക്കാരാകുകയും ദരിദ്രർ കൂടുതലും ദരിദ്രരാകുന്ന ഒരു വ്യവസ്ഥയാണ് capitalism. അത് ആളുകളെ ചൂഷണം ചെയ്യുന്നു, അതിനെതിരെ നമ്മൾ ചെറുത്ത് നിൽക്കണമെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു. പക്ഷെ നമ്മൾ ചുറ്റും കാണുന്ന എന്താണ്? എല്ലാവരുടെയും ജീവിതം വളരെ വലിയ രീതിയിൽ മെച്ചപ്പെടുന്നതാണ്. ഓരോ വ്യക്തിയുടെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ നമ്മളുടെ മുൻഗാമികൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് അറിയാം. ഞാൻ പറയുന്നത് മുൻഗാമികൾ എന്ന് പറയുന്നത് 500-ഓ 600-ഓ വർഷങ്ങളുടെ മുമ്പത്തെ കാര്യമല്ല പറയുന്നത്. നമ്മുടെ തൊട്ട് മുമ്പത്തെ തലമുറ എങ്ങനെയായിരുന്നു, പ്രത്യേകിച്ച് കേരളത്തിലെയും ഇന്ത്യയിലെ മൊത്തത്തിലേക്ക് അവസ്ഥ നമുക്കറിയാം. നമ്മളുടെ ഒരു സാമ്പത്തിക വ്യവസ്ഥയിൽ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞപ്പോൾ ലിബറലൈസേഷന് ശേഷം ഇന്ത്യയിലുണ്ടായ മാറ്റങ്ങൾ നമുക്ക് കാണാം. അപ്പം അതും നമുക്കറിയാം, അതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ലിബറലൈസേഷൻ പ്രോസസ്സോ അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് വഴിയിലൊന്നും അല്ല ഇന്ത്യ പോകുന്നത്. ഇപ്പോഴും നമ്മളൊരു മിക്സ്ഡ് എക്കണോമി തന്നെയാണ്, സോഷ്യലിസത്തിന്റെ ഒരുപാട് എലമെന്റ്സ് ഉള്ള ഒരു എക്കണോമി കൂടിയാണ് നമ്മളുടെ. എന്നിട്ട് കൂടി എത്ര കോടി ജനങ്ങളെയാണ് നമ്മൾ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്തത്, എന്തെല്ലാം സൗകര്യങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇപ്പൊ മനുജ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു.
മരുന്നുകൾ തുടങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നോളജി തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ രണ്ടുപേരും നമ്മൾ അടുത്തടുത്തല്ല ഇരിക്കുന്നത്, നമ്മൾ വളരെ ദൂരത്താണ് ഇരിക്കുന്നത്. നമ്മൾ തമ്മിൽ ഈ സംസാരിക്കുന്നത്, നമ്മൾ തമ്മിൽ കേൾക്കുന്നതും ഇത് സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോഴത്തേക്കും എത്ര കോടി ആളുകളാണ് അതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്നത്, എത്രയും മനുഷ്യന്മാരെ ഒരുമിച്ച് കണക്ട് ചെയ്തിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്, എത്ര രാജ്യത്തിരിക്കുന്ന ആൾക്കാർ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ എങ്ങനെയാണ് നേടിയെടുത്തത്? അതാണ് അതിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം. ഇതെല്ലാം നമ്മൾ നേടിയെടുത്തത് ഒരാളെ ഉപദ്രവിച്ചിട്ടല്ല, ഇതെല്ലാം പരസ്പരം മനുഷ്യർ ചെയ്യുന്ന വോളണ്ടറി ട്രാൻസാക്ഷൻസ് വഴിയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ക്യാപിറ്റലിസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ അതാണ് കാരണം. അതാണ് അതിന്റെ സൗന്ദര്യം. ഇത് ഒരാളെ ഫോഴ്സ് ചെയ്ത് ജയിക്കുന്നതല്ല. അപ്പൊ സോഷ്യലിസം പറയുന്നത് എന്താണ്? നമ്മൾ ഫോഴ്സ് ചെയ്ത് കൺട്രോൾ ചെയ്ത് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്തിട്ട് ഈ സ്വർഗം സൃഷ്ടിക്കാന്നാണ്. അപ്പൊ അവരതിനുവേണ്ടി ശ്രമിക്കുകയും ആ വഴിയിൽ കോടിക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുകയും ചെയ്തു. പകരം ഇപ്പുറത്തെ സൈഡിൽ ആരെയും പരസ്പരം ഒന്നിനെ നിർബന്ധിക്കാതെ ഫോഴ്സ് ചെയ്യാതെ എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാം. അപ്പം ഇപ്പൊ നമ്മളിന്ന് ഈ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ ഇതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഈ ഈ ഈ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുന്നതും അദ്ദേഹത്തിന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ചെടുത്ത ഒരു സാധനമാണ്. ഇപ്പൊ നിങ്ങളുടെ ചാനലാണെങ്കിലും ആ ചാനൽ നടത്തുന്നത് അതിനകത്തൂടെ നിങ്ങളുടെ ചാനലിലെ എംപ്ലോയീസിന് ശമ്പളം കൊടുക്കുകയും അതിൽ നിന്ന് ലാഭം കിട്ടാൻ ചാനലിലെ മുതലാളി ശ്രമിക്കുന്നതുകൊണ്ടാണ്, അല്ലെ? ഇപ്പൊ ഞാനിപ്പം ഈ സംസാരിക്കുന്ന കാരണം എനിക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് തോന്നി ഞാനിത് വായിച്ചതുകൊണ്ടാണ്.
അതെ.
ഇങ്ങനെ പരസ്പരം ഓരോ ആൾക്കാരും അവർക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യും, അതിൽ നിന്ന് ബെറ്റർ ആയിട്ടുള്ള ഒരു സിസ്റ്റം. ഇതൊരിക്കലും ഒരു സീറോ സം അല്ല. ഈ വെൽത്ത് ഇങ്ങനെ വലുതായി വലുതായി വരികയാണ്. അപ്പൊ ഓരോരുത്തരും ഓരോ പ്രോബ്ലം കണ്ടെത്തുന്നു, ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻസ് കണ്ടെത്തുന്നു, അതിനവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം കിട്ടുന്നു. അങ്ങനെ ആ വഴിയിലൂടെ ജനങ്ങൾ മുഴുവൻ രക്ഷപ്പെടുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ജനസംഖ്യയിൽ വളരെ വലിയ രീതിയിൽ കുതിപ്പ് നടന്ന ഒരു നൂറ്റാണ്ടാണ് കഴിഞ്ഞ നൂറ്റാണ്ടെന്ന് പറയുന്നത്. എന്നിട്ട് കൂടി ഇത്രയും ആളുകൾ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്, ഇത്രയും സൗകര്യങ്ങൾ കിട്ടുകയാണ്. എന്തെല്ലാം സൗകര്യങ്ങൾ! ഞാനിപ്പം നമ്മൾ ഈ സംസാരിക്കുന്നതിന് ഒരു എക്സാമ്പിൾ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെ നോക്കിക്കഴിഞ്ഞാൽ, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ കാണുന്ന സൗകര്യങ്ങൾ അത് നമ്മളിലേക്ക് എത്തുന്നത്, ഇതൊന്നും നമ്മൾ സൃഷ്ടിച്ചതല്ല, മറ്റു പലരും സൃഷ്ടിച്ചതാണ്. അതെല്ലാം കണക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ ഈ പറഞ്ഞ ഈ ക്യാപിറ്റലിസത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ സബ് ഡിവിഷൻസ് നമ്മൾ പറയുന്ന ഈ ഗ്ലോബലൈസേഷനും മറ്റെല്ലാ കാര്യങ്ങളോട് ചേർന്ന് നമുക്ക് കൊണ്ടുതരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു ഏറ്റവും അവസാനത്തെ ഒന്നാണ്.
അപ്പൊ അവിടെ ഒരു കാര്യം കൂടെ ചേർത്ത് പറയേണ്ടതില്ലേ അബി? അതായത് ഈ കാൾ മാർക്സ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഇറക്കുന്നത് അല്ലെങ്കിൽ എഴുതുന്ന സമയത്ത് ലോകം ഇപ്പോൾ ഉള്ളതിന്റെ പകുതി പോലും വളർന്നിട്ടില്ല. ഇതുപോലുള്ള ടെക്നോളജികൾ അഡ്വാൻസ്ഡ് ആവുമെന്ന ബോധ്യം, അതായത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യന് ചിന്തിക്കാവുന്നതിനും അപ്പുറത്തുള്ള വളർച്ചയാണ് ഇപ്പോൾ ഉള്ളത്. ഈവൻ നമ്മുടെ ഈ ജനറേഷനിലുള്ള ആളുകൾക്ക് ചിന്തിക്കാനാവുന്നതിനും അപ്പുറത്തെ വളർച്ചയായിരിക്കും വരുന്ന നൂറ്റാണ്ടുകളിൽ ഉണ്ടാവും.
അതെ
എന്റെയും അബിയുടെയും മരണത്തിന് ശേഷം ഉണ്ടാവുന്ന കാലഘട്ടങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അഡ്വാൻസ്ഡ് ആവും.
അതെ
സത്യത്തിൽ ഇപ്പോഴത്തെ ആളുകളും ഈ 2025-ൽ ഇരുന്നിട്ടും ആ നൂറ്റാണ്ടിൽ എഴുതിയ പഴകിയ ഒരു പുസ്തകം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എടുത്തു വെച്ചിട്ട് ഇത് ലോകാവസാനം വരേക്കുമുള്ള പുസ്തകമാണെന്നും ഇതാണ് നടക്കാൻ പോകുന്നതെന്ന് വിശ്വസിച്ച് സത്യത്തിലൊരു മറ്റൊരു മതവിശ്വാസം പോലെ അല്ലെങ്കിൽ ഒരു മറ്റൊരു അന്ധവിശ്വാസമല്ലേ?
അതെ, ഈ മാർക്സ് അല്ല ആദ്യമായിട്ട് സോഷ്യലിസത്തെ പറ്റി ചിന്തിച്ചതൊക്കെ. പക്ഷെ മാർക്സ് ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം ഈ മനുഷ്യ ഇപ്പൊ പറഞ്ഞ ഈ മണ്ടത്തരം എന്ന് പറഞ്ഞ ആശയമുണ്ടല്ലോ, അതിനെ മാർക്സ് പറഞ്ഞത് സയന്റിഫിക് എന്നാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ആർക്കും മനസ്സിലാകുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരത്തെ ഇതാണ് സയന്റിഫിക് എന്ന് മാർക്സ് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ പിന്നീട് മാർക്സിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കെല്ലാം അത് വിശ്വസിക്കേണ്ട. സയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സയൻസ് എന്ന് പറഞ്ഞാൽ അത് മാറാൻ പാടില്ല, അതാണ് സത്യം. അപ്പൊ മാർക്സ് പറഞ്ഞത്, മാർക്സ് പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ ക്യാപിറ്റലിസത്തിലെ സോഷ്യലിസ്റ്റുകളോ പ്രവർത്തിച്ചാലോ എങ്ങനെ പ്രവർത്തിച്ചിട്ടോ കാര്യമില്ല. ചരിത്രം ഇങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടേയിരിക്കും ക്ലാസ് സ്ട്രഗിളിലൂടെ. എൻഡ് ഓഫ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസമാണ്, അത് സയൻസ് ആണ്, അത് എന്തായാലും നടന്നിരിക്കും എന്നാണ് മാർക്സ് പറഞ്ഞത്. ഇതൊരു മതാത്മക ചിന്തയാണ് ആക്ച്വലി. ഇതേ ചോദ്യം ഒരിക്കല് ഗോവിന്ദ മാഷിനോട് ഒരാൾ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, മാഷെ ഈ പറയുന്നത് ഒരു മതാത്മക ചിന്തയല്ലേ എന്ന്. അപ്പോഴും ഗോവിന്ദ മാഷ് പറഞ്ഞ എന്താണ്, അല്ല, ഇത് ശാസ്ത്രീയമായ സത്യമാണെന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, അവസാനം ഇങ്ങനെ തന്നെ വരുള്ളൂ എന്ന് പറയുന്നത്. അപ്പം മനുഷ്യൻ കഴിഞ്ഞ 250 വർഷങ്ങളിലൂടെ ചരിത്രം എത്രത്തോളം മാറിയെന്നോ മനുഷ്യൻ എത്രത്തോളം മാറിയെന്നോ, അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ എന്താണ് എന്നുള്ളത്, മനുഷ്യൻ എപ്പോഴും എന്താണ്, മനുഷ്യൻ ഒരു പർപ്പസ്ഫുൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുന്നതാണ്. അതാണ് നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ അങ്ങനെ ചെയ്യുള്ളൂ. ഈ അതിന്റെ ഒരു അവസാനത്തെ, അല്ലെങ്കിൽ അവസാനത്തെ എന്നല്ല, അതിനെ നമ്മൾ കാണുന്ന ഏറ്റവും പുതിയ ഒരു കാര്യമാണ് AI എന്ന് പറയുന്നത്. നാളത്തെ ലോകം എന്താണ് എന്ന് പ്രവചിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിപരമായ തീരുമാനം. ഹരാരി തന്നെ തന്റെ പുസ്തകം ഹോമോഡിയസിനകത്ത് ഫ്യൂച്ചറിനെ പറ്റി പറയുമ്പം ഹരാരി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഭാവിയിൽ എന്താകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, പക്ഷെ എന്താകും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഭാവിയിൽ എന്താകും എന്നൊരു കാര്യം നമ്മൾ പറഞ്ഞത് ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും.
Exactly.
നമുക്കറിയില്ല ഇത് എങ്ങനെയൊക്കെ പോകുന്നു. ഉദാഹരണത്തിന് 1950-ലും 60-കളിലും ഒക്കെ ആളുകൾ സംസാരിച്ചിരുന്നു ഭാവി എന്തൊക്കെയായിരിക്കും എന്നൊക്കെ, എങ്ങനെയൊക്കെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതായത് ഈ ക്യാപിറ്റലിസ്റ്റിന്റെ ഒരു തുടക്കം വേൾഡ് വാർ 2 കഴിഞ്ഞിരിക്കുന്ന സമയത്ത് പോലും. പക്ഷെ അവരൊന്നും പറഞ്ഞ രീതിയിലല്ല ലോകം മുന്നോട്ട് പോയത്, വേറെ പല രീതിയിലാണ് ലോകം മുന്നോട്ട് പോയത്. അപ്പം ഈ ആ ഒരു സമയത്ത് നമ്മൾ പറയാണ് AI മാർക്സിസത്തിലേക്കുള്ള വഴിയാണ് എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് തന്നെ അത് അബദ്ധമായി മാറും. പിന്നെ ഗോവിന്ദ മാഷിനെ പേടിക്കാനില്ല, ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം അബദ്ധമാകണമെങ്കിൽ 250 വർഷങ്ങൾ കഴിയണമല്ലോ, അതുകൊണ്ട് ഒരിക്കലും അബദ്ധമാകില്ല.
Yeah. കൃത്യമാണ്. അതായത് അവി, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ജ്യോതിഷികളുടെ ഒരു കാര്യം പറഞ്ഞു. ചിലപ്പോ ചക്ക വീണ് മുയല് ചാകാൻ സാധ്യതയുണ്ട്. അപ്പോ ചിലപ്പോ ചത്തില്ലെങ്കിലും ഇവർ എന്ത് ചെയ്യും, ഗുളികൻ കയറിയെന്നോ അവിടെ മറ്റെന്തെങ്കിലും പേരുകൾ പറഞ്ഞ് അതിനെ അഡ്ജസ്റ്റ് ചെയ്യും. ഇതേ ഒരു ഫിലോസഫി തന്നെയാണ്, അല്ലെങ്കിൽ ഇതേ ലോജിക്ക് തന്നെയാണ് ഇവരും പ്രയോഗിക്കുന്നത്. ഇപ്പൊ നടന്നില്ല, പക്ഷെ ഒരു 250 വർഷം കഴിയുമ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. 250 വർഷം കഴിഞ്ഞിട്ട് ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസംഗം ആരെങ്കിലും യൂട്യൂബിൽ നോക്കിയിട്ട് അന്ന് communism ഉണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചാൽ പറയും, സത്യത്തിൽ ഇനി വേണമെങ്കിൽ 250 വർഷത്തിന്റെ കഥ അവരും പറയും. സോഷ്യലിസം സത്യത്തിൽ ലോകത്തിന് യാതൊരുവിധ ഗുണവും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. communism എന്ന് പറയുന്ന ആശയം സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബാലരമയുടെ കളിക്കുടുക്കയിലൊക്കെ ഇരുന്ന് വായിച്ച് രസിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്വർഗീയ ചിന്ത മാത്രമാണ്. യാഥാർത്ഥ്യത്തിനോട് അതിന് യാതൊരു വിധത്തിലുള്ള അടുപ്പവുമില്ല.
ലോകത്തെ ഏതെങ്കിലും തരത്തിൽ ഗുണപ്രദമായ ഏതെങ്കിലും ഒരു ഫിലോസഫി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാമ്പത്തിക സിദ്ധാന്തം സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ക്യാപിറ്റലിസമാണ്. അത് കണ്ണു തുറന്ന് കാണുന്ന, ചോറുണ്ണുന്ന ആർക്കും മനസ്സിലാകുമെന്നുള്ളതാണ്. എന്തായാലും എഐയും ഡീപ് സീക്കും ഒക്കെ വരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർ ഇതിനെ താത്വികമായി അവലോകനം ചെയ്യുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും ഒരുപാട് സന്തോഷം അഭിലാഷ് സംസാരിച്ചത്. Thank you so much.
Thank you Manuja.